നമസ്കാരം. സത്യത്തിൽ നമ്മൾ വലത് കൈ കൊണ്ട് സഹായിക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ആലിയ മോളെക്ക് നൽകാൻ സഹായത്തിനായി എത്തിയവരെ കുറിച്ച് ഒരു കാര്യം പറയാതെ വയ്യ. ഈ നാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായ Kerala State Ex Service League Parippally പട്ടാളം ജംഗ്ഷനിൽ സ്വന്തമായി ഓഫീസുള്ള ഒരു സമയത്ത് ഇന്ത്യയുടെ അതിർത്തി കാത്ത ധൈര്യവാന്മാരായ ആർമി ഓഫീസർമാരുടെ ഒരു സംഘടനയാണ്. ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഈ സംഘടനയിൽ പുറത്ത് യാതൊരു വിധമായ പിരിവുകളുമില്ല. അവർക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ നിന്നും അതല്ലെങ്കിൽ അവർ നാട്ടിൽ വന്ന് ചെയ്യുന്ന മറ്റ് ജോലികളിൽ നിന്നും, അത് കാർഷിക കാർഷിക വൃത്തിയാവാം, സെക്യൂരിറ്റി ജോലിയാവാം, അതിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ലൊരു ഭാഗം അർഹരായ പാവപ്പെട്ടവരെ സഹായിക്കുവാനായി എല്ലാ മാസവും അവർ നീക്കിവെക്കുകയാണ്. ആ കുടുംബം ഒന്നാകെയാണ് ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇത് മാത്രമല്ല, എല്ലാവിധമായ സാമൂഹിക ഇടപെടലിലും സജീവമായി പങ്കെടുക്കുന്ന ഒരു അസോസിയേഷൻ കൂടിയാണ് ഈ പട്ടാളക്കാരുടെ സംഘടന. പാരിപ്പള്ളിയിലാണ്. അതിന് നമുക്ക് ആ സംഘടനയെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയാം. എന്തായാലും ആലിയമോൾക്ക് ആ, ചെറിയൊരു സഹായം അവർ നൽകിയിട്ടുണ്ട്. കൂടുതൽ സഹായങ്ങൾ എത്തേണ്ടതുണ്ട്. ഞങ്ങളത് കാത്തിരിക്കുകയാണ്, മോളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി. ആ, സഹായിച്ചവർക്ക് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ദയവായി ബാക്കി ഇത് കാണുന്നവർ കൂടി സഹായിച്ച് മോളുടെ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്തുവാനുള്ള ഒരു സൗകര്യം ലോക മലയാളികൾ ഉണ്ടാക്കി തരണമെന്ന് സ്നേഹപൂർവ്വം ഫോർത്ത് വാൾ ചാനലിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
Kerala State Ex Servicemen League, പാരിപ്പള്ളിയിലെ പട്ടാളം ജംഗ്ഷനിലുള്ള ഈ സംഘടന നമ്മുടെ ആ, രാജ്യം കാത്തു സൂക്ഷിച്ച, അവിടെ നിന്ന് വിരമിച്ച് വന്ന പട്ടാളക്കാരെ ചേർന്ന് നടത്തുന്ന ഒരു സംഘടനയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇത് ആരംഭിച്ചത്. അതിനുശേഷം ഏതാണ്ടൊരു ഇരുന്നൂറിൽ കൂടുതൽ എക്സ് സർവീസുകാരും അവരുടെ ഡിപ്പെൻഡൻസ്, അതായത് വിധവകളും ഒക്കെ ചേർന്ന് ഒരു വലിയ സംഘടനയെ പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കുന്ന, അത് അക്കാര്യത്തിൽ ഗാന്ധി ഭവനായാലും അതുപോലെ തന്നെ മറ്റ് പല ആ, സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ പ്രശ്നങ്ങളുള്ള പട്ടാളക്കാരെ, ആ, സർവീസിൽ നിന്ന് വിരമിച്ചു വന്ന പട്ടാളക്കാരെ സഹായിക്കുന്നതിനും വേണ്ടി നിരവധി പ്രയത്നങ്ങൾ, നിരവധി കാര്യങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അവർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ കൊടുക്കുന്നത് എല്ലാവരും അറിഞ്ഞെങ്കിൽ മാത്രമേ ആ കുഞ്ഞിന് എന്തെങ്കിലും സഹായങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ആ ഒരു ആ, പരസ്യം കണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്ന് ഈ ഒരു ചെറിയ സഹായം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഈ ചാനൽ ഇനിയൊരു വ്യക്തി കണ്ടിട്ട് വേണം അവർക്ക് ഇനിയും ചില സഹായങ്ങൾ വന്നുകൂടാൻ. എല്ലാവരും അറിഞ്ഞ് തന്നെ കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇനിയും ആ കൊച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള കാശുകൾ വന്നുകൊണ്ടേയിരിക്കും. കൂടാതെ ലക്ഷം വീട് കോളനി എന്ന് പറഞ്ഞുകൂടാ, ലക്ഷം വീട് ഉന്നതിയിൽ ഒരു സുശീല എന്ന് പറഞ്ഞ് അവർക്ക് ഞങ്ങളൊരു ക്യാൻസർ രോഗി ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. പക്ഷേ എന്തോ ദൗർഭാഗ്യം കൊണ്ട് അവർ മരിച്ചുപോയി. അത് കഴിഞ്ഞ ഒരു തമ്പി, ഇതേ വണ്ടി ഓഫീസിനടുത്തൊരു തമ്പി ഉണ്ടായിരുന്നു, തമ്പിക്ക് കൊടുത്തു. ഒരു ഗോപാലകൃഷ്ണപിള്ള, ഒരു ഭാസി എന്നിങ്ങനെയുള്ള കുറേ പേർക്ക്, കൂടാതെ ഗാന്ധി ഭവനിലെ, സമുദ്രയിലെ, ഇവിടെല്ലാം ഞങ്ങളാൽ കഴിയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രളയത്തിന് കലക്ടറുടെ അടുത്ത് ഞങ്ങൾ കൊണ്ടുപോയി പൈസ കൊടുത്തിരുന്നു. ഇങ്ങനെ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഈ സംഘടന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ട് വേണം ഇനിയും ഇവർക്ക് ചില സഹായങ്ങൾ. അവർ ഒന്നാമത് നയൻറ്റി വൺ ചാനലിൽ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യ സഹായങ്ങൾ ചെയ്യാം, ആ കുഞ്ഞ് സംസാരിക്കും എന്ന് പറഞ്ഞു. ആ ഒരു വാക്കാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ വേദനിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളിത് ഞങ്ങളുടെ ഗ്രൂപ്പിലിടുകയും നിമിഷ നേരം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ വന്നു. പക്ഷേ ഇപ്പം ഈ കൊച്ചിന് കൊടുക്കുന്നു. ഇപ്പം ഞങ്ങൾ അറിഞ്ഞു വേറൊരു സ്ഥലത്തൂടെ ഇതുപോലെ കുറച്ച് പ്രശ്നങ്ങളൊരു കൊച്ചുണ്ടെന്ന്. എല്ലാവർക്കും കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ മാത്രമേ ഞങ്ങൾ പിരിവെടുക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ മൊത്തം ഞങ്ങൾ കേരളത്തിന് ഇടവാക്കുന്നു, വേറെ ഒരു സ്ഥലത്തും. പക്ഷേ കേരളത്തിൽ നമുക്ക് ആ ഒരു ആനുകൂല്യങ്ങളൊന്നുമില്ല. ഒരു തൊഴിലുറപ്പ് വന്നാൽ പോലും ഒരു അയ്യം കളിക്കാന്ന് വെച്ചാൽ ശതകോടീശ്വരന്മാരുടെ പുരയിടങ്ങൾ തൊഴിലുറപ്പ് കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു പട്ടാളക്കാരുടെ കളിക്കാൻ പറഞ്ഞാൽ അയ്യോ പട്ടാളക്കാരൻ അവൻ്റെ കളിക്കാൻ പാടില്ല എന്നാണ് പൊതുവെ ഇവിടെ പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഈ ചാരിറ്റി ചെയ്യുന്നതിൽ ഞങ്ങൾ ഒരിക്കലും പുറകോട്ട് പോവില്ല. ഞങ്ങൾ നിങ്ങളുടെ ഒന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയല്ല, ഈ കുഞ്ഞ് സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പോൾ അവരെല്ലാം കൂടി ഒരു ചെറിയൊരു കൈത്താങ്ങ് നടത്തിയാൽ നമ്മുടെ ഈ കുഞ്ഞിന് പിന്നെ ചെവി കേൾക്കാനും അവർക്ക് നമ്മുടെ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആലിയ മോളുടെ അസുഖം നമ്മൾ ചാനലിലൂടെ കണ്ടു. കിഴിപ്പുറം വാർഡിൻ്റെ ഈ എക്സ് സർവീസ് ലീഗ് എന്നെ വിളിച്ച് ഈ കാര്യം തിരക്കി, കുട്ടി എവിടെയാണെന്നുള്ളത് വീട് അവർക്കറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മളെ ചവറോട് മെമ്പറുടെ വാർഡാണ്, എനിക്കറിയാവുന്നതാണ്, നമുക്ക് വേണ്ടുന്ന സഹായം അവർക്ക് എത്തിക്കണം എന്ന് അവരോട് പറയുകയും അവർ ഇതിന് മാത്രമല്ല നമ്മളെ വാർഡിന് വേണ്ടി, വാർഡിനെന്നല്ല ഏത് വാർഡിൽ നിന്നായാലും ഒരാവശ്യം പറഞ്ഞാൽ വളരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സംഘടനയാണ്. ഇനിയും ഈ കുട്ടിക്കുള്ള അസുഖം ഭേദമാവുന്നതിന് വേണ്ടി അവരോടൊപ്പം നമുക്കും കൂട്ടുചേരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടേത് ഫോർത്ത് വാൾ വളരെ ചെറിയ ഒരു ചാനലാണ്. പല തരത്തിൽ നിന്നും ഫോൺ കോളുകൾ വരാറുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കും അർഹരാണോ എന്ന്. ഈ മോൾ എന്തുകൊണ്ടും അർഹയാണ്, നേരത്തെ പറഞ്ഞതുപോലെ. മറ്റൊരു കാര്യം ഈ അവസരത്തിൽ പറയാനുള്ളത്, സിന്ദൂർ എന്ന വലിയ ഓപ്പറേഷൻ കൂടി നമുക്ക് മനസ്സിലായി ഇന്ത്യയുടെ സൈനികരുടെ ശക്തി, നമ്മെ കാക്കുന്നവരുടെ ശക്തി. പക്ഷെ കേരളത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അത്രയും അധികം ബഹുമാനവും സ്നേഹവും വിരമിച്ചു വന്നവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് മാറണം. ഒരു സൈനികനെ കണ്ടാൽ നമ്മുടെ ഉള്ളിൽ നിന്നും ഹൃദയത്തിൽ നിന്നും സ്നേഹവും ബഹുമാനവും ഉണ്ടായി വരണം. ഇതൊരു വലിയ മാതൃകയാണ്. അവരുടെ അധ്വാനത്തിൻ്റെ നല്ലൊരു ഭാഗം അർഹരായവർക്ക് ചെറുതോ വലുതോ ആയ സഹായം ചെയ്യുക. മോളെ വീഡിയോയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി കൊണ്ടുവന്നതിൽ വിഷമമുണ്ട്. പക്ഷെ എങ്ങും എത്തിയിട്ടില്ല സഹായങ്ങൾ.
ഇത് കാണുന്നവർ എല്ലാവരും മോളുടെ അക്കൗണ്ട് നമ്പർ ഇതേ ചാനലിൽ അവരുടെ നേരിട്ടുള്ള അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു രൂപയാണെങ്കിൽ അതെങ്കിലും അയച്ച് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആലിയ മോൾക്ക് കേൾവി തിരിച്ചു കൊടുക്കണം. മോളുടെ പാദങ്ങൾക്ക് ബലം കൊടുത്ത് ഈ മണ്ണിലൂടെ ചവിട്ടി നടക്കാനുള്ള കരുത്ത് കൊടുക്കണം. നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപേക്ഷിക്കുകയാണ്. ഒപ്പം എല്ലാ സൈനികർക്കും സ്നേഹപൂർവ്വം ചാനൽ നന്ദി അറിയിക്കുന്നു.
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ, ചെറിയൊരു പണി.